ജസ്റ്റ് ഒരു 1 പവൻ, 1 പവൻ.
ഹലോ, നമ്മൾ ഹെർമോസ ഗോൾഡിൽ നിന്നാണ് കേട്ടോ. ഇന്ന് നമ്മളൊരു ഗസ് the weight ചലഞ്ചിന് പോവാണ് പബ്ലിക്കിന്റെ ഇടയിലോട്ട്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം. കറക്റ്റ് ആയിട്ട് വെയിറ്റ് ഗസ് ചെയ്യുന്നവർക്ക് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് ഈ ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഇറ്റാലിയൻ റിംഗ് ആണ്. സോ നമുക്ക് പോയി നോക്കാം. ചേച്ചി പേരൊന്ന് പറയാവോ?
എൻ്റെ പേര് ക്രിസ്മോൾ.
ക്രിസ്മോൾ. ഓക്കെ ചേച്ചി, ഞാനൊരു ജ്വല്ലറി കാണിക്കാം. ഇതിന്റെ വെയിറ്റ് ഒന്ന് മെൻഷൻ ചെയ്യാവോ? തൊട്ടൊക്കെ നോക്കാം.
ആ, ഓക്കെ, ഫൈൻ.
നോക്കൂ.
എടുക്കാവോ?
ആ, എടുത്തോ. വെയിറ്റ് കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു അടിപൊളി റിംഗ് ഗിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും.
2 പവൻ.
2 പവൻ.
2 പവൻ.
ഞാൻ ഒരു ചാൻസും കൂടി തരാം.
ആ, 1.5.
1.5 പവൻ. ഓക്കെ, ആൻസർ തെറ്റിപ്പോയി.
വെച്ചോട്ടെ. ഓ,
ആക്ച്വലി ഇതൊരു 3.5 ഗ്രാമേ വരുന്നുള്ളൂ.
ആണോ? ഓക്കെ.
3.5 ഗ്രാമേ വരുന്നുള്ളൂ. ആക്ച്വലി നമ്മൾ ഹെർമോസ ഗോൾഡിൽ നിന്നാണ് വരുന്നത്. ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ waxgold ആണ് ജ്വല്ലറി വരുന്നത്. ഇതിൽ 3.5 ഗ്രാം പ്യുവർ ഗോൾഡ് ആണ്. നമ്മൾ ഗോൾഡ് സെയിൽ ചെയ്യുമ്പോൾ ഗോൾഡിന്റെ റേറ്റ് തന്നെ നമുക്ക് കിട്ടും. ഇതിന്റെ ഉള്ളിൽ വാക്സ് ആണ് വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര പൊലിമ തോന്നിക്കുന്നത്. ഓക്കെ, അപ്പോൾ thank you participate ചെയ്തതിൽ. Thank you so much.
Okay, thank you.
പേരൊന്ന് പറയാവോ?
ലക്ഷ്മി ശ്രീനിവാസൻ.
ലക്ഷ്മി.
ലെക്സി.
എന്താ?
ലെക്സി.
ലെക്സി. ഓക്കെ എടാ, ഞാനൊരു ജ്വല്ലറി കാണിക്കാം. ഇതിന്റെ വെയിറ്റ് ഒന്ന് ജസ്റ്റ് ഗസ് ചെയ്യാവോ? വെയിറ്റ് പറയുകയാണെങ്കിൽ ഞാനൊരു അടിപൊളി റിങ് നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഒരു ഇറ്റാലിയൻ സിൽവറിന്റെ റിംഗ് ആണ് ഗിഫ്റ്റ്.
ടച്ച് ചെയ്യാൻ പറ്റില്ല.
ടച്ച് ചെയ്യാം, ടച്ച് ചെയ്യാം, ടച്ച് ചെയ്തോ.
ഗോൾഡ് അത് ഇത്
ഗോൾഡാണ്.
എങ്ങനെ പറയാ?
പറഞ്ഞോ, കുഴപ്പമില്ല, ഗസ് ചെയ്തോ. തൊട്ടൊക്കെ നോക്കിക്കോ, കുഴപ്പമൊന്നുമില്ല.
ഇത്രയും തൊട്ടിട്ട് ഇത്രയും കിട്ടിട്ടുള്ളൂ. ഒരു 1 പവൻ ഉണ്ടോ?
പറഞ്ഞോ, എത്രയും പറഞ്ഞോ.
പറഞ്ഞോ, എത്രയാണെങ്കിൽ പറഞ്ഞോളേ.
രണ്ടുപേർക്കും ഓരോ ചാൻസ് തരാം.
ഒരു പവൻ ഇല്ലാന്ന് തോന്നുന്നു.
ഒരു കിടില റിംഗ് ആണ് ഗിഫ്റ്റ് കിട്ടാൻ പോകുന്നത്.
അര പവൻ. ഞാൻ അര പവൻ.
അര പവൻ അല്ലേ?
നീ പറ. ഒരു പവൻ
ഒരു പവൻ. രണ്ടുപേരുടെയും ആൻസർ തെറ്റിപ്പോയി.
ആണോ?
ഇത് ആക്ച്വലി ഒരു 3.5 ഗ്രാമേ വരുന്നുള്ളൂ.
കണ്ടു, ഞാൻ പറഞ്ഞില്ല അര പവനില്ല.
3.5 ഗ്രാമേ വരും. ജസ്റ്റ് മിസ്സാണ്, അരപ്പവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് എടാ ആക്ച്വലി ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് waxgold ആണ് വരുന്നത്. ഇവിടെ നമ്മൾ ഹെർമോസ ജ്വല്ലറി എന്നാണ് വരുന്നത് ആലുവയില്. അപ്പൊ അവരുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് waxgold jewellery ആണ്. ഇത് പ്യുവർ ഗോൾഡ് ആണ്. 3.5 ഗ്രാം വരുന്നത്, ഉള്ളിൽ വാക്സ് ആണുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും പൊലിമ തോന്നിക്കുന്നത്. കറക്റ്റ് ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു പേരൊന്ന് പറയാവോ?
സൗമ്യ, പാലക്കാട്.
സൗമ്യ എവിടുന്ന? പാലക്കാട് നിന്നാണോ? പാലക്കാടത്തെ ആള് നമുക്ക് ആലുവയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വേറെ ഒന്നുമില്ലടാ, ഇതൊന്ന് ഇതിന്റെ വെയിറ്റ് ഒന്ന് ഗസ് ചെയ്യാവോ? ജസ്റ്റ് പിടിച്ചൊക്കെ നോക്കിക്കോ, കുഴപ്പമില്ല.
ജസ്റ്റ് ഒരു 1 പവൻ.
ഒരു പവൻ. ഒരു ചാൻസോടെ തരാം. ഇത് waxgold ആണ് കേട്ടോ. waxgold ആണ്. നമ്മൾ ഹെർമോസ ജ്വല്ലറി നിന്നാണ് വരുന്നത് ആലുവയിൽ നിന്ന്. ഒരു ചാൻസ് കൂടി തരാം. ഒന്നുകൂടി ഒന്ന് ഗസ് ചെയ്തോ.
കൂടുതലാവാൻ ചാൻസ് ഉണ്ടോ? അങ്ങനത്തെ ക്ലൂ.
ലൈറ്റ് വെയിറ്റ് ആണ്.
ഒരു 6 gram.
6 grams. Okay, actually ഇത് 3 ഗ്രാംസേ ഉള്ളൂ. 3 ഗ്രാംസേ വരുന്നുള്ളൂ. ഓക്കെ. ഹലോ ചേട്ടാ, പേരൊന്ന് പറയാവോ?
ഹാരിസ്.
പേര് എന്താ?
സഫ്വാൻ. റസീൻ. റസീൻ.
ഓക്കെ, നമ്മളൊരു ഹെർമോസ ജ്വല്ലറി നിന്നാണ് വരുന്നത്. ഗസ് പ്രൈസ് ആണ് സംഭവം. ഈ ഒരു ജ്വല്ലറിയുടെ വെയിറ്റ് ഒന്ന് ജസ്റ്റ് ഗസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. എല്ലാവർക്കും ഓരോ അവസരം.
ഞാൻ പറയാം, 3.5 പവൻ.
3.5 പവൻ കൂടിപ്പോയി.
ഒരു പവനില്ല തികച്ചും എന്ന് പറയാൻ പറ്റും.
എന്നാലും കറക്റ്റ് പറയണം, ഏകദേശമെങ്കിലും പറയണം.
ഒരു മുക്കാ പവന്.
പവൻ.
ഒരു പവൻ.
ഒരു പവൻ ഇല്ല, അത് അത്ര ഇല്ല. ഇത് ആക്ച്വലി ലൈറ്റ് വെയിറ്റ് ആണ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ തൊട്ട് നോക്കാം. ഇത് 3.5 ഗ്രാമേ വരുന്നുള്ളൂ.
3 ഗ്രാമാ.
അല്ല,
3.5 ഗ്രാമേ വരുന്നുള്ളൂ. ഇല്ല, ഞാൻ
എനിക്ക് സംഭവം അറിയില്ല, പക്ഷെ പവന്.
വെയിറ്റ് മെൻഷൻ ചെയ്യാനാ പറഞ്ഞേ.
ഓക്കെ.
ഞാൻ
ഇത് 3.5 ഗ്രാമേ വരുന്നുള്ളൂ.
ആ മൂന്ന്
ഇതെന്താന്ന് വെച്ചാല് ആക്ച്വലി
ഞാൻ അത്രയ്ക്ക് പറഞ്ഞിട്ടോ 3.5.
ഇത് waxgold ആണ് വരുന്നത്.
ഓക്കെ.
പ്യുവർ ഗോൾഡ് ഇതില് 3.5 ഗ്രാമാണ് വരുന്നത്. ബാക്കി വാക്സ് ആണ് വരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ലൈറ്റ് വെയിറ്റില്.
ഫുള്ള് ഗോൾഡ് ആണെങ്കിൽ അപ്പൊ എന്തോരം ഉണ്ടാവും?
ഫുള്ള് ഗോൾഡ് മാത്രമാണ് ഇതിന്റെ വെയിറ്റ് 3.5 പവൻ. ശരി, സോറി, 3.5 gram. Sorry 3.5 gram, 3.5 gram. Okay.